മറ്റു വാർത്തകളിലേക്ക്. വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ വെള്ളാർമല സ്‌കൂളിന് സ്മൃതി വലയമൊരുക്കി തൃശൂരിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. Valappad G D M L P സ്കൂളിലാണ് വയനാട് ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ Vellarmala government vocational higher secondary സ്കൂളിന്റെ വീണ്ടെടുപ്പിനായി വിദ്യാലയാങ്കണത്തിലെ ഗാന്ധി മരത്തണലിൽ കരിങ്കൽ ശിലകളാൽ സ്മൃതി വലയം തീർത്തത്.
നൂറ് സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള ശിലാവലയത്തിൽ വയനാടൻ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഗോത്രകലയായ വാർലി ചിത്രങ്ങളാൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ വീണ്ടെടുപ്പിന്റെ പ്രതീകമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വീടുകളുടെയും ആരാധനാലയങ്ങളുടെയും പൊതുസ്ഥാപനങ്ങളുടെയും മാതൃകകൾ ശിലാവലയത്തിലുണ്ട്. വെള്ളാർമല വിദ്യാലയത്തിന്റെ വിവിധ ബ്ലോക്കുകളുടെ രൂപമാതൃകകളും വിദ്യാർത്ഥികൾ ശിലാവലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വയനാടിന്റെ പ്രത്യാശയുടെ പ്രതീകമായി പട്ടങ്ങളും വൃക്ഷശിഖരങ്ങളിൽ തൂക്കിയിട്ടുണ്ട്.
ഇതിലേക്കായിട്ട് കുട്ടികൾ ഓരോരുത്തരും വീടുകളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും പൊതുസ്ഥാപനങ്ങളുടെയും മാതൃകകളൊക്കെ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് Vellarmala government vocational higher secondary സ്കൂളടക്കമുള്ള വിദ്യാലയങ്ങൾ നാമാവശേഷമായിരിക്കുകയാണ്. അതിൻ്റെ മാതൃകകൾ വിദ്യാർത്ഥികൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. നാളെ നമ്മളും ഇത്തരമൊരു പാരിസ്ഥിതിക ദുരന്തത്തെ നേരിട്ടേക്കാം. അതിനുള്ള ഏക പ്രതിവിധി എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണമാണ്. ഈ ദുരന്തത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലുണ്ടാകണം. അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ പ്രകൃതി ചൂഷണത്തിൻ്റെ ഭാഗമായുണ്ടായ എല്ലാ ദുരന്തങ്ങളും ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരമൊരു സ്മൃതി വലയം നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
പരിസ്ഥിതി ദുരന്തത്തിന്റെ ഓർമ്മകളും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ ശിലാവലയം. Kerala vision news, Thrissur.